എന്തോന്നത് ഇത്ര നേരമായി വിളിച്ചിട്ട്? സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു.
എന്തുകൊണ്ട് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നേ?
അമ്മ ഞാൻ കുറെ നേരമായി അമ്മ ആ പെറ്റ് ഷോപ്പിലെ ചേട്ടനില്ലേ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഞാൻ നേരത്തെ വിളിച്ചപ്പോഴേക്കും പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങി എത്താറായെന്ന്.
ആ,
ഇപ്പൊ വിളിച്ചപ്പോഴേക്കും സ്വിച്ച് ഓഫ്.
അതിന് നീ ഇത്ര റെസ്റ്റ്ലെസ് ആവണ എന്തിന്? വരുമല്ലോ, സമയം എടുക്കുമായിരിക്കും. ബ്ലോക്ക് ഒക്കെ കാണും റോഡില്.
എന്നാൽ എത്ര സമയം ഇത്?
പിന്നെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്.
ചേച്ചിയാണെങ്കിൽ 1500 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയും ചെയ്തു.
അതെ
പിങ്കി എത്തിയില്ലേടി ഇതുവരെ?
ആ എത്തിയില്ലേ ചേച്ചി? എത്ര നേരമായെന്നറിയോ?
മണി, ഇവിടെ ആർക്കും രാവിലെ ഒന്നും കഴിക്കണ്ടേ?
ഒന്നും കഴിക്കണില്ല, ഇതാ ഇവിടെ വെപ്രാളപ്പെട്ടോണ്ടിരിക്കുകയല്ലേ കിളി വരണത് ഇങ്ങത്തോണ്ട്.
കിളിയാ?
കഴിപ്പൊക്കെ ഇനി ലവ് ബേർഡ്സ് വന്നിട്ട് മതി. ആ
ആ, അതാ വന്നല്ല.
കൊണ്ടുവന്നില്ല.
ഹലോ, എന്താ ലേറ്റ് ആയേ?
ഹായ്, സോറി, വരുന്ന വഴിക്ക് ഒരു ഡെലിവറി കൂടെ ഉണ്ടായിരുന്നു.
ഓ അത് കുഴപ്പമില്ല. അയ്യോടോ നല്ല രസമുണ്ടല്ലേ? അച്ഛാ പിടിച്ചമ്മ.
ഞാൻ
അച്ഛാ ഒരു 100 രൂപ വേണ്ട എടുക്കാൻ?
എൻ്റെ ഒന്നും പൈസ ഒന്നുമില്ല.
അയ്യോ, കാശൊന്നും വേണ്ട.
ഇതിപ്പോ പച്ചക്കറി വാങ്ങിക്കാൻ പോണത് ഞാൻ എൻ്റെ ആകെ മോളെ.
ആ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല മകളെ.
ഇത്
ഡെലിവറിക്കൂടെ ചേർത്ത് ഞാൻ അതിലെടുത്തിട്ടുള്ളത്.
അയ്യോ അത് കുഴപ്പമില്ല, വെച്ചോ.
വേണ്ട,
ആ വെച്ചോ വെച്ചോ, ഇരിക്കട്ടെ.
ശരി.
ആ ഓക്കെ. എവിടെ? ഓ നല്ല രസമുണ്ടല്ലേ? നല്ല കളറ്.
ആ, ഇനിയിപ്പോ ഒരു തലവേദനയും കൂടെ ഉണ്ട്.
ആ
രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റൂല.
എന്തോ
സൗണ്ടാ അല്ല, ഇത് എവിടെ വെക്കണത്?
ആ,
ഇത് നമുക്ക്
ഇവിടെ എവിടെയെങ്കിലും തൂക്കിയിടാം.
തൂക്കി താഴെ നിന്നല്ലേ പൂച്ച പിടിച്ചോണ്ട് പോകും.
ഇതാ അവിടെ ഇടാം, അവിടെ എവിടെയെങ്കിലും ഇടാം.
ആ ഇവിടെ എവിടെയെങ്കിലും വെക്കണം നമുക്ക്. അത് അച്ഛൻ സെറ്റ് ചെയ്ത് തന്നാ മതി.
കെട്ടി തൂക്കിടാൻ പറ്റില്ല, ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണം.
ദേ എന്റെ 1500 രൂപ.
സ്റ്റാൻഡേർഡ് തൂക്കിയിരുന്നാണ് നല്ലത്.
നിന്റെ 1500 രൂപയ്ക്ക് എന്ത്? എടി ചേച്ചി, അത് ഞാൻ തിരിച്ചു തന്നിരിക്കും, അറിയാലോ. ഇത് രണ്ടുപേരും കൂടെ എന്ത് ചെയ്യും?
ആ
രണ്ടുപേരും അല്ല, ഇതിലൊരാള് 2 മാസം കഴിയുമ്പോഴേക്കും മുട്ടയിടും.
ആ ആ ആ
അങ്ങനെ കുട്ടികളുണ്ടാവും. അങ്ങനെ ആ കുട്ടികൾ വലുതായിട്ട് മുട്ടയിടും, വീണ്ടും കുട്ടികളുണ്ടാവും.
ആ
അങ്ങനെ ഒരുപാട് കുട്ടികൾ വരുമ്പോഴേക്കും നമ്മൾ ഈ കുട്ടികളെല്ലാം കൂടെ എന്ത് ചെയ്യും? കുറച്ച് പേരെ നമുക്ക് വിൽക്കാം. അങ്ങനെ നമുക്ക് കാശ് കിട്ടും. അതിൽ 50-50, നീ 50 എടുത്തോ, ഞാൻ ബാക്കി 50 ഞാൻ. എന്താ പറയുന്നത്?
അത് മതി.
നല്ല നല്ല ഐഡിയ ആണ് കേട്ടോ.
വലിയ ബിസിനസ് ഒക്കെ പ്ലാൻ ചെയ്തു.
അതെ, ഫലത്തിൽ കണ്ടാ മതി.
എന്തായാലും ഒരു കാര്യം ചെയ്യ്, രണ്ടും കൂടെ ഇവിടെ കൊഞ്ചും കൊണ്ട് നിൽക്കാതെ ഭക്ഷണം കഴിക്കാൻ വാ ഉള്ളിലേക്ക്, ഞാൻ എടുത്ത് വെക്കാം.
ബാ ബാ
എന്നാ പറഞ്ഞ പറഞ്ഞ.
കളർ കൊള്ളാം അല്ലേ?
ബാ ബാ, കേറി വാ, കഴിക്കണ്ടേ?
ആ അതാ ആ വരുന്ന വെച്ചോ.
ഹായ് ഹായ്
നീ അവിടെ വെച്ചിട്ട് വാ.
ആ ഹലോ ഹലോ. അമ്മ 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 അച്ഛാ,
ശബ്ദം കേട്ടോ?
ആ, ആര് വിളിച്ച? പിങ്കിയല്ലേ?
അവള് വല്ലതും ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് അല്ല ചിപ്സ് വല്ലതും കൊടുക്കാൻ വേണ്ടി വിളിക്കണായിരിക്കും.
അങ്ങനെ ഒരു വിളിയല്ല.
കരയാണോ? നോക്കിട്ടോ,
അമ്മ, അച്ഛാ, റിങ്കി,
രവിയുടെ മോളില്.
പിങ്കി മോളെ,
അച്ഛാ, അച്ഛാ, ഡോറ് ലോക്കായി പോയി. ശ്ശേ. അമ്മ,
പിങ്കി എവിടെ?
മോളെ,
അച്ഛാ, ഇത് തുറക്കാൻ പറ്റില്ലത്.
ബാത്റൂമില്.
ഏ നിക്ക് മോളെ, അകത്ത് കുറ്റിയെടുത്തോ?
നോക്കാ. ഏ?
അകത്തുനിന്ന് കുറ്റിയെടുത്തോ?
ആ കുറ്റി എടുത്തായിരിക്കണേ.
ആ പേടിക്കണ്ട കേട്ടോ.
ആ
തുറക്ക്.
മോളെ ഒന്ന് ഒന്ന് നീങ്ങി നില്ല്, നീങ്ങി നില്ല്.
ആ
അച്ഛൻ തള്ളുകയാണേ.
ആ
എന്ത് പറ്റി?
ഞാൻ ലോക്കായി പോയതിനകത്ത്.
ആ വാ വാ വാ.
ഡോറ് കംപ്ലൈന്റാ.
ആ അത് ശരിയാക്കാം. മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ പേടിച്ചു പോയി.
എന്ത് സംഭവിച്ചത്? എങ്ങനെ പറ്റിയത്?
ഞാൻ അകത്ത് മുഖം കഴുകാൻ വേണ്ടി കയറി.
വാ
അയ്യോ.
വാ.
ഏ ഏ കിളി എവിടെ? ലവ് ബേർഡ്സ് എവിടെയെന്ന്?
അവരെ ഞാൻ പറത്തി വിട്ടേച്ചി.
ഏ, എന്റെ ദൈവമേ, അവരെ പറത്തി വിട്ടാ?
ഉം. ഉം.
അമ്മ, അച്ഛാ, എന്തുവാണ് നീ കാണിച്ചേ? ഏ,
ഏ?
ശോ, എന്റെ 1500 രൂപ, നിനക്കത് ഭ്രാന്താ?
അതെ ചേച്ചി, ഞാൻ കുറച്ചു മുന്നേ മുകളിലത്തെ ബാത്റൂമില്ലേ, അതിനകത്ത് ആവപ്പെട്ടു പോയി.
ഏ? ആ
അപ്പോഴാണ് ഞാൻ സ്വാതന്ത്ര്യത്തിൻറെ വില മനസ്സിലാക്കണത്.
ദേ, ചുമ്മാ കളിക്കല്ലേ പിങ്കി.
കളിയല്ലേ ചേച്ചി? ചേച്ചി കേട്ടിട്ടില്ലേ, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാര്.
എന്തോന്ന്? ബന്ധനം ബന്ധനം തന്നെ പോര്. ദൈവമേ, എന്റെ 1500 രൂപ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.